വിദസ്തവോദ്ഗീതമോഹിതാ. അങ്ങയെക്കുറിച്ച് മാത്രം സ്മരിച്ചുകൊണ്ട് മറ്റു വഴിയൊന്നും അറിയാതെ ഞങ്ങളിതാ പതി വി പതിസുത അന്വയാദികളെല്ലാം ഞങ്ങളുടെ പിന്നാലെയുള്ളതായിട്ടുള്ള എല്ലാ സാമാന്യ ധർമ്മങ്ങളെയും ഉപേക്ഷിച്ച് സർവ്വധർമ്മാൻ പരിത്യജ്യ എന്നുള്ള ആ ഭാവത്തിൽ ഗോപിമാര് ഭഗവാനിലേക്ക് എത്തിച്ചേർന്നില്ലേ? അവർക്ക് കാമഭാവമായിരുന്നു, പക്ഷെ അവർക്കും കിട്ടിയോ മോക്ഷം? ഭയാൽ കംസഹ. കംസന് കൃഷ്ണന് കേട്ടാ പേടിയായിരുന്നു. എന്ത് ചെയ്യുമ്പോഴും കംസന് പേടിയാ. വെള്ളത്തിലിറങ്ങി കുളിക്കാൻ പേടി, ഊണ് കഴിക്കാൻ പേടി, ഇരിക്കാൻ പേടി, നടക്കാൻ പേടി, വസ്ത്രം ധരിക്കാൻ പേടി, ആളുകളോട് സംസാരിക്കാൻ പേടി, മുറിയിൽ ഒറ്റയ്ക്കിരിക്കാൻ പേടി, വേറെ ആരുടെയെങ്കിലും ഒപ്പിരിക്കാനും പേടി. ഇങ്ങനെ ആകെ പരിഭ്രമം. കൃഷ്ണൻ കൃഷ്ണൻ, അന്തകൻ അന്തകൻ അന്തകൻ. അതിൻ്റെ ഇടയ്ക്കാണ് ആ ദേവി വന്ന് തവ അന്തകൻ ഭൂമി തലേ ജനിച്ചു, ജവേന സർവത്ര തിരഞ്ഞുകൊള്ളുക ധൂളി കേട്ടതോട് കൂടിയിട്ട് പിന്നെ ആകെ പരിഭ്രമായി. അങ്ങനെ കൃഷ്ണനെ കുറിച്ചിട്ട് പേടിച്ച് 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 കംസനും കിട്ടി മുക്തി. സനിത്യദോദ്വിഗ്നധിയാതമീശ്വരം പിബൻവദൻവാ. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും അന്തകൻ എന്നുള്ള ഭാവത്തിൽ ഭഗവാനെ സ്മരിച്ച കംസനും മോക്ഷായി. ദ്വേഷമായിരുന്നു ചേദിരാജാവിന്.